ഹലോ നമസ്കാരം, Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ എന്താ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പവിത്രത്തിൽ നമ്മുടെ വിക്രം ഫ്രണ്ട്സിൻ്റെ കൂടെ ഇങ്ങനെ ക്ലബ്ബിലിരിക്കുകയാണ്. അപ്പോൾ അനിയൻകുട്ടനും ജോസഫുമാണ് അവിടെ ഉള്ളത്, രാജൻ രാജേട്ടനില്ല. അപ്പോൾ അനിയ ജോസഫ് പറയുകയാണ്, എടാ പിന്നെ എന്തായാലും നിൻ്റെ കല്യാണത്തിന് ഞങ്ങളന്ന് ധൃതി പിടിച്ചല്ലേ കല്യാണം കഴിച്ചന്ന് ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു കൂടെ വെച്ചാലും ഞങ്ങൾക്കന്ന് ശരിക്കും അത് ആസ്വദിക്കാൻ പറ്റില്ല. എന്തായാലും നിൻ്റെ കല്യാണമൊക്കെ ഒന്ന് കൂടാം. അപ്പോൾ നീ ഇപ്പം എന്താ ഈ ചിന്തിക്കുന്നതെന്നൊക്കെ ഞങ്ങൾക്കറിയാം. കാരണം ഇനിയിപ്പോൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും അവളുടെ പിടിയിലാവും നീ. അപ്പോൾ നിൻ്റെ ശ്രീനിവാസൻ സാറ് വിളിച്ചാൽ പോലും നിനക്കൊന്നും പോവാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അപ്പോൾ അവളെ നിയന്ത്രിക്കുന്നിടത്താവും നീ നിൽക്കുക. നീ അതെല്ലാം കൂടെ ആലോചിച്ചിട്ടല്ലേ പിന്നെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്. അപ്പോൾ എടാ അതൊക്കെ ഒരു നല്ല കാര്യമല്ലേ, അവളെപ്പോലെ ഒരു പെൺകുട്ടിയെ ഭാര്യയെ കിട്ടുക പറഞ്ഞാൽ ഭാഗ്യമാണ്. വിക്രമിന് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു പൊസിഷനിലെ കുട്ടിയാണത്. അപ്പോൾ പറയാം അതൊക്കെ ഒരു ഭാഗ്യമല്ലടാ എന്നൊക്കെ അങ്ങനെ പറയുമ്പോഴേക്കും വിക്രമിന് ദേഷ്യം വന്ന് അവൻ മുണ്ടാണ്ട് പോവാണ്, നീച്ച് പോവാണ്. അപ്പോൾ രാജ ജോസഫ് കുറേ പറയുന്നുണ്ട് കേട്ടോ, അയാൾ തമാശയായിട്ട് പറയുന്നതാണ്, പക്ഷെ അവനത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് പോവുകയാണേ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അപ്പോൾ പറയാം, എടാ നീ ഇങ്ങോട്ട് വാടാ, ഞാൻ തമാശ പറഞ്ഞതല്ലേ, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് വിക്രമിനെ. പക്ഷേ വിക്രം മിണ്ടാണ്ട് പോകും. അപ്പോൾ അനിയൻകുട്ടൻ പറയും അവന് ദേഷ്യം വന്ന് തോന്നുന്നുണ്ട്. പറയും അതൊന്നും സാരമില്ല, ഒരുവിധം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാര്യം തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അത് കഴിഞ്ഞ് അവൻ വീട്ടിൽ ചെല്ലുകയാണ്. വീട്ടിൽ ചെല്ലുന്ന സമയത്ത് നമ്മുടെ എന്താ പറയുക ഓടി ചെല്ലുക. ഓടി ചെല്ലണ സമയത്ത് അല്ല സോറി ബൈക്കിൽ ചെല്ലുന്ന സമയത്താണ് രണ്ടാൾക്കാർ ഇറങ്ങി വരിക വീട്ടിൽ നിന്ന്. അപ്പോൾ അവർ നിന്നിട്ട് അറിയണേ, എന്തായാലും പന്തലൊക്കെ ഞങ്ങൾ പിന്നെ മിണ്ടാതെ കല്യാണം കഴിച്ചല്ലേ, ഇനിയിപ്പോൾ എന്തായാലും നാലാൾ അറിഞ്ഞിട്ട് തന്നെ ഭംഗിയായിട്ട് ഞങ്ങൾ നടത്താം, ഞങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കൂടെ തന്നെ എന്ന് പറഞ്ഞിട്ട് രണ്ടാളങ്ങനെ അയാൾ ഇറങ്ങിപ്പോകും. അപ്പോൾ അവനൊന്നും മിണ്ടുന്നില്ല, അതിന് സംഭവം മനസ്സിലായി. അപ്പോൾ അതിൻ്റെ പിന്നാലെ കമലമ്മ ഇറങ്ങി വരിക. കമലമ്മയോട് പറയും, എന്താ അമ്മ ഇത് എന്ന് പറയും. അവരെന്തിനാ വന്ന് പോയത് അറിയില്ല, അവരെന്തിനാ വന്നത് നിനക്ക് മനസ്സിലായില്ലേ, പന്തൽ പണിക്ക്. എന്താ അമ്മ ഈ പന്തലൊക്കെ ഇട്ട് വലിയ വിപുലമായിട്ട് തന്നെയാണ് അമ്മ ഇത് നടത്താൻ തീരുമാനിച്ചത് അറിയും. ഞാനല്ല നടത്താൻ തീരുമാനിച്ചത്, അച്ഛമ്മയാണ്. ഓ ആ തള്ളയ്ക്ക് വേറെ ഒരു പണിയില്ല അറിയും. അപ്പോൾ പറയടാ അങ്ങനെയൊന്നും പറയലടാ, നിൻ്റെ അച്ഛമ്മയല്ലേ അറിയും. എന്താ അമ്മ ഇത്, മനുഷ്യരെ നാണം കെടുത്താൻ തന്നെയാണോന്നറിയും. എന്ത് നാണം കേട്, ഇപ്പോൾ അവർക്കും സമ്മതമാണ് നമുക്കും സമ്മതമാണ്, നമ്മൾ രണ്ട് വീട്ടിലും കൂടെ കൂടി നടത്തുന്നു, അതിനിപ്പോൾ എന്താ എന്നൊക്കെ പറയുകയാണേ. അപ്പോഴേക്കും മോള് അപ്പുമോള് അകത്തുനിന്ന് ഓടി വരിക. അപ്പുമോള് ഓടി വന്നിട്ട് ചെറിയ ചാ പറയണം. അപ്പോൾ വേഗം അവന് വലിയ ഇഷ്ടമാണ് മോളെ. അപ്പോൾ വേഗം മോളെ എടുത്തിട്ട് ഇങ്ങനെ വെക്കുകയാണ്, ഒക്കത്തെടുത്ത് വെക്കുക. അപ്പോൾ പറയും പിന്നെ ചെറിയച്ഛൻ എന്നെ ഒന്ന് കറങ്ങാൻ കൊണ്ടുപോകും എന്ന് പറയും. അപ്പോൾ പറയും അയ്യോ മോളെ ഇന്ന് ചെറിയച്ഛന് നേരമില്ലല്ലോ, നമുക്ക് പിന്നെ ഒരു ദിവസം പോകാമെന്നറിയാം, പിന്നെ ഒരു ദിവസം പോകണ്ട, ഇന്ന് തന്നെ പോകണമെന്നറിയാം. അപ്പോഴേക്ക് വേദയും ശ്രീജയും കൂടെ അകത്തുനിന്ന് ഇറങ്ങി വരിക. അപ്പോൾ പറയും ഓ പിന്നെ ചെറിയച്ഛൻ വലിയ ജോലിക്കാരനല്ലേ, ഇന്ന് പോവാമെന്ന് പറയാം മോളെ അറിയാം. ആ ഇന്ന് പോവാൻ അറിയാം, ഇന്ന് കൊണ്ടു ചെറിയച്ഛ. അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ ചെറിയച്ഛനോട് പറയാനാണ് പറഞ്ഞത്, അച്ഛൻ പോയി എന്നിട്ട് ചെറിയച്ഛൻ ഞങ്ങളെ കൊണ്ടുപോകും എന്ന് പറയുകയാണ്. അപ്പോൾ പറയും പിന്നെ ആ എന്നാൽ ശരി, എന്നാൽ ചെറിയമ്മയും കൂടെ വാ എന്ന് പറയും. അപ്പോൾ പറയും ചെറിയമ്മ ഞാനോ ഞാനില്ല അറിയാം, അല്ല അത് വേണ്ട ചെറിയമ്മയും കൂടെ വാ എന്നറിയും. അപ്പോൾ പിന്നെ കാരണം അപ്പോൾ കുട്ടി എടുത്ത് അപ്പുമോൾ എടുത്ത് ഒഴിക്കറിയും, ചെറിയച്ഛനും ചെറിയമ്മയും കൂടി അല്ലേ എന്നെ കൊണ്ടുവന്നത് അവിടുന്ന്, അപ്പോൾ എന്നെ പുറത്ത് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ തന്നെ എന്നെ പുറത്തേക്കും കൊണ്ടുപോകണം എന്നറിയും. ആ അത് സത്യ വാസ്തവം എന്ന് പറയും കമലമ്മ, അത് കറക്റ്റാണ് പറയും. അപ്പോൾ പറയുന്ന ശ്രീജേച്ചിയും കൂടെ വാ എന്ന് പറയും നമ്മുടെ വേദ. അപ്പോൾ വേ വേദ അങ്ങനെ പറയുമ്പോൾ പിന്നെ ഈ അമ്മ വേണ്ട, ഈ നാലാളും കൂടി എങ്ങനെ ബൈക്കിൽ പോവുക, ഞങ്ങൾ ബൈക്കിലാണ് പോണത് എന്നറിയും. ആ സാരില്ല വേദ, നിങ്ങൾ പോയിക്കോളൂ, ഞാനൊരു ദിവസം വിശ്വ വിശ്വേട്ടൻ വന്നിട്ട് ഞാനും മോളും കൂടെ ഒരു ദിവസം വിശ്വേട്ടൻ്റെ കൂടെ പോയിക്കോളാം എന്ന് പറയും. അങ്ങനെ എടാ എന്നാൽ പോയിട്ട് പോടാ, കൊണ്ടുപോ, മോളോടൊരു ആഗ്രഹമല്ലേ കൊണ്ടുപോകുമെന്ന് പറയും. അങ്ങനെ നിർബന്ധിച്ച് പിന്നെ വിക്രമിൻ്റെ കൂടെ പോവുകയാണ്. അപ്പോൾ വിക്രം അപ്പോഴേക്കും എന്താണ് നന്ദിനി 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 വരുന്നുണ്ട് കേട്ടോ അങ്ങോട്ട്. അങ്ങനെ ഇവർ പോണത് നോക്കിയിട്ട് അങ്ങനെ ഇവരെല്ലാവരും കൂടെ കാറിൽ പോകാൻ നിൽക്കുകയാണേ. അപ്പോൾ ശരി പറഞ്ഞിട്ട് അങ്ങോട്ട് നിൽക്കും. പിന്നെ കാണുന്നത് നമ്മുടെ ശ്രീകാന്ത്. ശ്രീകാന്ത് കാണാൻ പിന്നെ വഴിയിലിങ്ങനെ ആരെയോ വെയിറ്റ് ചെയ്ത് നിൽക്കും പോലെ നിൽക്കണു. അപ്പോൾ അവിടേക്ക് വരുന്നത് വർഷയുടെ അച്ഛനാണ്. വർഷയുടെ അച്ഛൻ ആദ്യത്തെ ആൾ മാറിപ്പോൾ വേറൊരാളാണ്. അപ്പോൾ വർഷയുടെ അച്ഛനാണ്. ആ ആൾ മാറിയ സമ ആൾ മാറിയതോടുകൂടി അയാളുടെ സ്വഭാവം മാറിയിട്ടുണ്ട്. ആദ്യം ഒരു പാവം മനുഷ്യനായിരുന്നു, ഇപ്പോൾ കുറച്ച് ശ്രീകാന്തിൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു അച്ഛനെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ പറയും കാറ് നിർത്തിയിട്ട് അയാൾ അങ്ങോട്ട് ചെല്ലുകയാണ് ശ്രീകാന്തിൻ്റെ അടുത്തേക്ക്. നീ എന്തിനാ എന്നോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത്, വീട്ടിലിരുന്ന് സംസാരിച്ചാൽ പോലും ശരിയാവില്ല പറഞ്ഞിട്ട് നീ എന്താ അങ്ങോട്ട് വിളിച്ചതെന്ന് ചോദിക്കുകയാണ് അയാൾ. അപ്പോൾ പറയും, ആ അച്ഛാ പിന്നെ അത് വർഷേ വർഷേനോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല കാര്യങ്ങൾ എന്ന് പറയും. അപ്പോൾ എന്താ എന്ന് ചോദിക്കും. അപ്പോൾ ഇങ്ങനെ വേദയുടെയും വിക്രമിൻ്റെയും കാര്യമാണ് പറയുന്നത്. അപ്പോൾ വീട്ടിൽ ഇപ്പോൾ അത് സംസാരിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് പെണ്ണുങ്ങളൊന്നും അറിഞ്ഞാൽ ആകെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് അച്ഛനോട് ഇവിടെ വന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു പറയും. അപ്പോൾ ശ്രീകാന്തിനോട് ചോദിക്കും, എന്താ നീ എന്താ ഉദ്ദേശിക്കുന്നത് ചോദിക്കും. അപ്പോൾ പറയും, അല്ല വർഷ മറ്റേ വേദയെ തിരിച്ചിങ്ങോട്ട് തന്നെ കൊണ്ടുവരണം, അവർ തമ്മിലൊരു ജീവിതം ഇതുവരെ തുടങ്ങിയിട്ടില്ല, രണ്ടും രണ്ട് തലത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ നീ നീ എന്താ അവിടെ പോയി നിന്ന് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, പിന്നെ അതല്ല എനിക്കറിയാം അത് എന്നൊക്കെ പറയും. കാരണം അവിടുന്ന് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ ഇത് വിനായകനും നന്ദിനിയും കൂടിയാണ്. ശ്രീകാന്തിന് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒറ്റി കൊടുക്കുന്നത് അവർ രണ്ടുപേരും കൂടിയാണ് കേട്ടോ. അപ്പോൾ പറയും, അല്ല എനിക്കറിയാമെന്ന് പറയും. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ പിന്നെ അവളെ അവൻ്റെ കൂടെ ജീവിക്കണമെന്ന് പറഞ്ഞിട്ട് പോയതല്ലേ, അപ്പോൾ പിന്നെ അല്ലെങ്കിൽ ദർശൻ വേറെ കല്യാണം കഴിക്കണം, ദർശൻ വേദയല്ലാണ്ട് വേറെ ആരും കല്യാണം കഴിക്കില്ല, ഇനിയൊരു കല്യാണത്തിനെ പറ്റി ചിന്തിക്കുകയും വേണ്ട എന്നാണ് അവൻ പറയുന്നത് എന്ന് പറയും അച്ഛൻ. അപ്പോൾ പറയും, അതുകൊണ്ട് തന്നെയാണ് ഇനിയിപ്പോൾ വേദയെ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നാലും പിന്നെ ദർശൻ സ്വീകരിക്കും, അതും സംശയമാണ്. അങ്ങനെ അപ്പോൾ പറയും, അതല്ല വേദ വേദയ്ക്ക് അപ്പോൾ പിന്നെ അങ്ങോട്ട് അവൻ ജീവനോടുണ്ടെങ്കിലല്ലേ അവൾ തിരിച്ച് അങ്ങോട്ട് പോകുള്ളൂ, അതുകൊണ്ട് അവനെ കൊല്ലണം എന്ന് പറയും. കൊല്ലാനോ എന്ന് ചോദിക്കും. നീ എന്താ ശ്രീകാന്ത് ഉദ്ദേശിക്കുന്നത് ചോദിക്കുമ്പോൾ, അല്ലാണ്ട് അല്ലെങ്കിൽ അവൾ അവൻ ജീവനോടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൾ അവ തിരിച്ച് അങ്ങോട്ട് തന്നെ പോവച്ചാ, അതുകൊണ്ട് പിന്നെ അവനാണ്ട് ഇല്ലാണ്ടാക്കാന്ന് പറയും. പക്ഷേ നമുക്ക് പറ്റിയ പിള്ളേരൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, അതിന് പറ്റിയ പിള്ളേരൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാനൊരു ഭയം, അച്ഛൻ കൂടെ നിൽക്കുകയാണെങ്കിൽ നമുക്കത് ചെയ്യാമെന്നറിയും. അപ്പോൾ ഇയാളിങ്ങനെ ആലോചിച്ചിട്ട് പറയും, ചെയ്യാം. അപ്പോൾ ശങ്കരേട്ടൻ എന്താ പറയണ അച്ഛനിപ്പോൾ കാശി പോയി വന്നിട്ട് ആകെ മാറിയിരിക്കുക അച്ഛൻ്റെ സ്വഭാവം. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഏതാണ്ട് രണ്ട് കൂട്ടരും കൂടെ തീരുമാനിച്ച് കല്യാണം നടത്തണം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേറ്റ് ഡേറ്റും ഫിക്സ് ചെയ്തിട്ടുണ്ട് ഇരുപത്തൊന്നാം തീയതി. അതിൻ്റെ മുന്നേറ്റ് അവനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കണം, അതിന് വേണ്ടിയിട്ടാണ് പറയും. അപ്പോൾ പറയും, ശരി നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ എൻ്റെയോ ശങ്കരേട്ടൻ്റെയോ പേര് ഇതിൽ വരാൻ പാടില്ല അറിയാം, അതൊക്കെ ഞാൻ നോക്കിക്കോളാമെന്നറിയും. എന്നാൽ പിന്നെ സമയവും മുഹൂർത്തമൊക്കെ വെച്ചിട്ട് ശരിയാക്കിക്കോളാൻ പറയാണ് വിക്രമിനെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുക്കുകയാണ്. അപ്പോൾ കൊട്ടേഷൻ കൊടുക്കുന്ന അഭിലാഷൻ തന്നെയാണ് കേട്ടോ. പിന്നെ ഇവരിങ്ങനെ ബൈക്കിൽ പോവുകയാണ്, വേദിയും വിക്രമും കുഞ്ഞും കൂടെ ബൈക്കിലിങ്ങനെ പോകുന്ന സമയത്ത് ഒരു റോട്ടിൽ നിന്നിങ്ങനെ അഭിലാഷ് ഒരു കാറുമായിട്ട് പിന്നാലെ ഫോളോ ചെയ്തുകൊണ്ട് വരികയാണ്. ഒരു മുന്നിലും പോകുന്നുണ്ട് ബൈക്കിൽ. അപ്പോൾ അയാൾ അഭിലാഷ് വിളിക്കുകയാണ്, ഈ പിന്നെ വർഷയുടെ അച്ഛനെ വിളിച്ച് പറയുകയാണ്, ഇപ്പോൾ എൻ്റെ മുന്നിൽ ബൈക്കിൽ വേദയും പിന്നെ വിക്രമും ഒരു കുഞ്ഞും കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, എന്താ വേണ്ടത് സാർ ചോദിക്കുമ്പോൾ വേദ ഉണ്ടോ, അയ്യോ ഒന്നും ചെയ്യരുത്, വേദയ്ക്കൊരു അപകടം പറ്റരുത്, വേദ എപ്പോഴും സുരക്ഷിതയായിരിക്കണം, വേദയ്ക്കൊന്നും പറ്റരുത്, പക്ഷേ താനൊരു കാര്യം ചെയ്യുന്നു, ഫോളോ ചെയ്തോ, എങ്ങനെ പോകണമെന്നറിയാലോ, അങ്ങോട്ടൊന്ന് ഫോളോ ചെയ്തേക്കെന്നറിയും. ആ സാർ അതുകൊണ്ടാണ് ഞാൻ സാറിനെ ചോദിച്ചത്, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറയാണ് അഭിലാഷ്. അപ്പോൾ പറയും താൻ പിന്നാലെ വിട്ടോ പറയും. അങ്ങനെ ഈ കാ ബൈക്കിൻ്റെ പിന്നാലെ ഈ കാറ് വിടുക. അപ്പോൾ ഇവർ പോണത് നേരെ ഇവിടേക്കാണ്, എവിടെ കടപ്പുറത്തേക്കാണ്. കടപ്പുറത്ത് പോയി അവിടെ നിന്ന് ഇപ്പോൾ ബൈക്കിൽ നിന്ന് ഇറങ്ങുക. ബൈക്കിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് പറയും, പിന്നെ വാ വേള ചെറിയച്ഛൻ വാ നമുക്ക് കളിക്കാന്നറിയും, മോള് പൊക്കോ അറിയും. അതെന്താ ചെറിയച്ഛ അവിടെ പിന്നെയും ചെറിയച്ഛനെയും ചെറിയമ്മയുടെയും കല്യാണം നടത്തണമെന്ന് പറയുന്നത് എന്നറിയാം. അതെന്താ അപ്പോൾ നിങ്ങൾ കല്യാണം കഴിച്ചതല്ലേ ചോദിക്കും കുട്ടി. അപ്പോൾ പറയും അതൊക്കെ ഇവളുടെ ഓരോ വട്ടാന്ന് പറയും. അപ്പോൾ ഇവളുടെ ഭ്രാന്താണ് എന്ന് പറയുകയാണ് ആര്, വിക്രം. അപ്പോൾ പറയും എന്താ ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അതൊന്നുമല്ല മോളെ, അന്ന് ചെറിയച്ഛൻ ചെറിയമ്മയുടെ കഴുത്തിൽ താലി കിട്ടിയത് കുറച്ച് ധൃതി പിടിച്ചിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചെറിയച്ഛൻ എന്തോ ജോലിക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അന്ന് താലി കെട്ടിയത് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായില്ല, അതുകൊണ്ടാണ് വീണ്ടും ഒരു താലി കെട്ടണത്. അതാകുമ്പോൾ ചെറിയച്ഛനും ചെറിയമ്മയ്ക്കും ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു താലിയും കൂടെ കെട്ടുന്നതെന്നിങ്ങനെ വേദ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഇപ്പൊക്കെ മനസ്സിലായി അറിയട്ടോ. അപ്പോൾ പറയും കുട്ടികളോട് പറയുമ്പോൾ അത് നേരാവണ്ണം പറഞ്ഞു കൊടുക്കണം, കുഞ്ഞുങ്ങളാണ് എന്നറിയും. അപ്പോൾ ഇനി അപ്പളേക്കും അതിൻ്റെ അപ്പളേക്കും അവിടെ രണ്ടും കൂടെ അടിയാണ്. അപ്പോൾ പറയും ഓ നിങ്ങൾ രണ്ടാളും വഴക്കൂടാണ്ട് വാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുട്ടി വാ വിക്രം അങ്ങോട്ട് വാന്ന് പറയും. അങ്ങനെ രണ്ടാളുടെ കൈയും പിടിച്ച് വലിച്ചിട്ട് പോവുക. അപ്പോൾ അവരങ്ങോട്ട് പോകുമ്പോഴാണ് അഭിലാഷ് കാറിൽ നിന്ന് ഇറങ്ങുന്നത്. ആ അഭിലാഷ് ഫോളോ ചെയ്ത് വന്ന് കടപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ നോക്കുകയാണ് ഇവർ പോണത് കേട്ടോ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൻ അവിടെ നിന്നൊരു ചിരിയിരിക്കും. പിന്നെ കടപ്പുറത്ത് പോയി കഴിഞ്ഞ് കണ്ണ് കെട്ടിയിട്ട് വേദ മറ്റേ മോളുടെ കണ്ണ് കെട്ടിയിട്ട് അവരിങ്ങനെ കളിക്കുകയാണ് കടപ്പുറത്ത്. വേദയും വിക്രമും മോളും കൂടെ കണ്ണ് കെട്ടി കളിക്കുക. അത് കഴിഞ്ഞിട്ട് വിക്രമിനെ പിടിക്കുന്നുണ്ട് കുട്ടി. അത് കഴിഞ്ഞ് വിക്രമിൻ്റെ കണ്ണ് കെട്ടുകയാണ് കുട്ടി, വേദ കെട്ടി കൊടുക്കുകയാണ് കണ്ണ്. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ വിക്രം ഓരോരുത്തരെ അങ്ങനെ പിടിക്കാൻ വേണ്ടി ഓടും, വേദയും മോളും പിടിക്കാൻ വേണ്ടി ഓടി ഓടും. അപ്പോൾ കുട്ടി എന്ത് ചെയ്യും, എല്ലാം അവിടുന്ന് ഇങ്ങോട്ട് മാറും, വേദയെ പിടിച്ചോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ കുട്ടി മാറി മാറി വന്നിട്ടൊരു വഞ്ചി ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുന്നുണ്ടാവും തോണി. ആ തോണിയുടെ അവിടെ എത്തുമ്പോൾ കാണാം അഭിലാഷ് ഉണ്ടാവും അവിടെ. അപ്പോൾ അഭിലാഷ് ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ നോക്കുമ്പോൾ വിക്രം പോയിട്ട് വേദേനെയാണ് കെട്ടിപ്പിടിക്കുന്നത്, കുഞ്ഞാന്ന് പറഞ്ഞിട്ട് വേദയെ കെട്ടിപ്പിടിക്കുകയാണ്. അതിന് പെട്ടെന്ന് കണ്ണിലെ കെട്ടൊഴിക്കുക. അപ്പോൾ ഈ കുട്ടീനെ അഭിലാഷ് വിളിക്കുക, വാ മോളെ വാ മോളെ പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴേക്കും കുട്ടി തിരിഞ്ഞ് ഓടും, ചെറിയ ചാറിന് ഓടുകയാണ്. അപ്പോഴേക്കും എന്താ മോളെ പറഞ്ഞിട്ട് വിക്രം വരും. അപ്പോൾ എന്താ പറയും, അവിടെ അവിടെ പറയും. അപ്പോൾ എന്താ മോളെ ചോദിക്കും. അവിടെ നോക്കുമ്പോൾ ആരെയും കാണില്ല. അവിടെ നിന്ന് കുട്ടി പറയുള്ളൂ, ആരാന്നും ഈ കുട്ടി പറയണമില്ല. അങ്ങനെ പിന്നെ ബൈക്കിൽ പിന്നെ അവർ പിന്നെ തിരിച്ച് പോരുക. കുറച്ച് സന്ധ്യയായി കഴിഞ്ഞപ്പോൾ മൂന്നാളും കൂടി തിരിച്ച് ബൈക്കിൽ പോരുകയാണ്. ബൈക്കിൽ പോരുന്ന സമയത്ത് പിന്നെ കുറേ ഇങ്ങനെ എത്തുമ്പോൾ ഒരു ഫോൺ വരും. ആ ഓക്കെ സാർ, ഞാൻ അതപ്പം തന്നെ വരണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ അപ്പം തന്നെ വരണം എന്നൊക്കെ അപ്പോൾ അപ്പുറത്തുള്ള ആൾ പറയുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ പറയും ഓക്കെ സാർ, എന്നാൽ ഞാൻ അപ്പം തന്നെ വരാം എന്ന് പറയും. അപ്പോഴും ഈ അഭിലാഷിൻ്റെ കാറ് ഫോളോ ചെയ്ത് വന്നിരിക്കുകയാണ് ഇവരേനെ. ആരെ, ഈ വേദേനെയും വിക്രമിൻ്റെ ബൈക്കിനെ. അപ്പോൾ അവർ ബൈക്ക് നിർത്തുമ്പോൾ അവൻ കുറച്ച് ദൂരെ കാറ് നിർത്തുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ അപ്പോൾ പറയും നിങ്ങളിവിടെ ഇറങ്ങുകയെന്ന് പറയും. അപ്പോൾ പറയും ഇവിടെ ഇറങ്ങാൻ ചോദിക്കുമ്പോൾ ആ എനിക്ക് അത്യാവശ്യമായിട്ട് പോകണം എന്നറിയാം. എങ്ങോട്ടാണ് പോണത് ചോദിക്കും അവൾ. ഞാൻ എങ്ങോട്ടേലും പോയി നിനക്കെന്താ ചോദിക്കും. അപ്പോൾ പറയും വീട്ടിൽ ചോദിക്കുമ്പോൾ എനിക്ക് പറയണമല്ലോ എങ്ങോട്ടാണ് പോയെന്നുള്ളത്, അതിന് വേണ്ടിയിട്ടാന്ന് പറയും. അപ്പോൾ ശ്രീനിവാസൻ സാറിൻ്റെ അങ്ങോട്ടാണോ ചോദിക്കുമ്പോൾ അത് എവിടേക്കെങ്കിലും ആയിക്കോട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ അവിടുന്ന് ഇറങ്ങിയപ്പോൾ ഒരു ഓട്ടോ വരികയാണ്. ഓട്ടോ വന്നിട്ട് ആ ഓട്ടോയിൽ ഇവരേനെ കയറ്റി കൊടുക്കുക. അപ്പോൾ പറയും മോള് ആൻറ്റിയുടെ കൂടെ പോയിക്കോ എന്നിങ്ങനെ വിക്രം പറയുന്നുണ്ട്. അപ്പോൾ വിക്രം അങ്ങനെ പറയുമ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, പിന്നെ ആൻറ്റിയല്ല ചെറിയമ്മ, ചെറിയച്ഛൻ്റെ ഭാര്യ ചെറിയമ്മയാണ് എന്നറിയും. ഓ എന്നറിയും. അപ്പോൾ അവൻ അങ്ങനെ ബൈക്കിൽ കയറിയിട്ട് പിന്നെ അല്ല ഇവൻ അങ്ങനെ ഹെൽമെറ്റും വെച്ച് ഇവനും പോവും, ഓട്ടോറിക്ഷ പിടിച്ചു കൊടുത്തിട്ട് ഇവരെ കയറ്റിയിട്ട് ഇവരെ വിടുകയും ചെയ്യും. അങ്ങനെ ഈ ബൈക്കിൻ്റെ പിന്നാലെ കാറ് പിന്നെയും പോവാണ് കേട്ടോ. കാറ് പോവാണ്. അപ്പോഴേക്കും പിന്നെ ഇവർ വേദയുടെ വീട്ടിൽ നോക്കുമ്പോൾ ഏതോ ഒരു സ്ത്രീ വന്നിട്ട് കമലമ്മോടും ശ്രീജോടും കൂടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ പറയും, അല്ല നിങ്ങൾ പിന്നെയും കല്യാണം നടത്താൻ തീരുമാനിച്ചോ, ഇതിപ്പോൾ എത്രാമത്തെ കല്യാണമാണ് നടത്തുന്നത്, നിങ്ങൾ പിന്നെയും കല്യാണം നടത്താൻ തീരുമാനിച്ചോ എന്ന് ചോദിക്കുക. അപ്പോൾ പറയും അതേ കല്യാണം നടത്തുക നടത്തണം, പിന്നെ ആദ്യം അത് ഞങ്ങൾ മാത്രമല്ലേ നടത്തുള്ളൂ, ഇതിപ്പോൾ അവരുടെ ആ മോളുടെ വീട്ടുകാരും കൂടെ തീരുമാനിച്ച് ഞങ്ങൾ രണ്ട് കൂട്ടരും കൂടെ ഒത്തൊരുമിച്ചാണ് ഈ കല്യാണം നടത്തുന്നത് പറയും. അപ്പോൾ പറയും അല്ല നാട്ടുകാർ നാട്ടുകാരിപ്പോൾ അങ്ങനെ പലതും പറയും, ഇപ്പോൾ നാട്ടുകാർക്ക് എൻ്റെ ചിലവ് ഞങ്ങളെ ചിലവില്ല, അവരുടെ ചിലവ് ഞങ്ങൾക്കുമില്ല, പിന്നെ ഇപ്പം എന്താണെന്ന് പറയും. ആ ആയിക്കോട്ടെ എന്നാൽ ഞാൻ പോവാ, ഇരുട്ടായി ഞാൻ പോവാ പറഞ്ഞിട്ട് ആ സ്ത്രീ അവിടുന്ന് വെറുതെ പരദൂഷണം വന്ന് പറയാൻ വന്ന് കയറിയത്. അപ്പോൾ ശ്രീജി നന്ദിനി എടുത്തില്ലേ രണ്ട് ശ്രീ ശ്രീജയും കമലമ്മയല്ലേ, അവർ അതിനുള്ള മറുപടി കൊടുക്കും. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ട് ഇറങ്ങി വരിക. പറയും ആ പോവുകയാണോ ചോദിക്കുമ്പോൾ ആ പോട്ടെ മോളെ, ഇപ്പം നമുക്ക് പറയാൻ പാ നമുക്ക് എന്തൊരു ഡയലോഗും പറഞ്ഞിട്ടാണ് പോണത്. അങ്ങനെ പോയി ഇങ്ങോട്ട് മുറ്റ റോട്ടിലേക്ക് ഇറങ്ങുമ്പോഴേക്കും നമ്മുടെ വേദിയും മോളും കൂടെ ഓട്ടോയിൽ വന്നിറങ്ങുക, പൈസയും കൊടുത്ത് വരുമ്പോൾ അപ്പോൾ പറയും നിങ്ങൾ എവിടേക്ക് പോയതായിരിക്കും, ഞങ്ങൾ വെറുതെ കറങ്ങാൻ പോയത്, ഈ നേരത്തോ എന്ന് ചോദിക്കും ആ സ്ത്രീ വേദോട്. പിന്നെ വേദയല്ലേ, അപ്പോൾ വേദം പറയും ആരെങ്കിലും നട്ടുച്ചയ്ക്ക് കറങ്ങാൻ പോവുമോ ചോദിക്കും. ആ എന്നിട്ട് അമ്മ അങ്ങോട്ട് പോവുകയും ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവർ രണ്ട് അകത്തേക്ക് ചെല്ലുമ്പോഴേക്കും പിന്നെ നന്ദിനിയും സോറി നന്ദിനി അവിടെ നിൽക്കുന്നുണ്ട്, ശ്രീജയും കമലമ്മയും കൂടെ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ വന്നിട്ട് പിന്നെ നമ്മുടെ വേദോട് എവിടെ നിങ്ങളെ വഴിയിലിറക്കി പോയോ എന്ന് ചോദിക്കും. ആ പിള്ളേരൊക്കെ സ്വഭാവത്തിന് വഴിയിലിറക്കി പോയതാവും എന്നറിയും നന്ദിനി. അപ്പോൾ പറയും ഇല്ലമ്മേ ഒരു ഫോൺ വന്നു അത്യാവശ്യമായിട്ട് പോകണം, അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഓട്ടോ പിടിച്ച് തന്നിട്ട് ഞങ്ങളെ ഇങ്ങോട്ടാക്കി ഇട്ടാണ് വിക്രം പോയത് പറയും. ആ കുറച്ച് കഴിയുമ്പോഴേക്കും വരും എന്നറിയാം. അപ്പോൾ കുട്ടി ചോദിക്കുന്നുണ്ട് വിക്രമിനോട് ചെറിയ ചെപ്പളാ വരിക എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വേഗം വരാം മോളെ പറയും. അപ്പോൾ വേദ അപ്പളേ വിക്രമിനോട് പറയുന്നുണ്ട്, ഇതാ കുഞ്ഞിനോട് നുണ പറയരുത്, പറയുന്ന വാക്ക് വേണം, എന്താ വരാമെന്ന് ഉറപ്പ് പറഞ്ഞെങ്കിൽ വരേണ്ട സമയത്ത് തന്നെ വരേണ്ടി വരും എന്നറിയും. അപ്പോൾ കുട്ടി പറയും ഞാൻ ഭക്ഷണം കഴിക്കില്ല, ചെറിയച്ഛൻ വന്നിട്ടേ ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ പറയുമ്പോൾ ഞാൻ വരാടാ ഞാൻ എത്താമെന്ന് പറഞ്ഞിട്ടാണ് പോണത്. പിന്നെ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് അപ്പോൾ പിന്നെ പറയും എന്നാൽ പിന്നെ വാ പറയും. അപ്പോൾ ശ്രീജ പറയും വാ മോളെ മോളെ ഞാൻ കുളിപ്പിച്ച് തരാമെന്ന് പറയും. അപ്പോൾ വേണ്ട ശ്രീജ ഞാൻ കുളിപ്പിക്കാം, പിന്നെ നീ ഭക്ഷണം ഉണ്ടാക്കിക്കോന്ന് പറയും. ആ ശരി അമ്മേന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും രണ്ട് വഴിക്ക്. അപ്പോൾ നന്ദിനി അവിടെ അങ്ങനെ നിൽക്കുക. അപ്പോൾ പറയും ഈ കല്യാണം വീണ്ടും നടത്താനുള്ള പരിപാടി നടക്കുമോ എന്ന് ചോദിക്കും. പിന്നെന്താ നടക്കാതെ, നടക്കാതിരിക്കില്ലല്ലോ പറയും. അപ്പോൾ പറയും ആ കാണാമെന്നറിയും. അപ്പോൾ പറയും ആ ഒരു കാര്യം ചെയ്യാം, എൻ്റെ കല്യാണത്തിന് അന്ന് നന്ദിനി അടുത്തേക്ക് ഒരു ഗ്ലാസ് പായസം ഞാൻ കൂടുതൽ തരാൻ പറയാം എന്നിങ്ങനെ പറയും. അത് കഴിഞ്ഞിട്ട് ചിരിച്ചിട്ട് പിന്നെന്താ നടക്കാതെ ഇതൊക്കെ പറഞ്ഞ് നമ്മളെ വേദയുടേതായൊരു സ്റ്റൈലുണ്ടല്ലോ അതിലുള്ള മറുപടിയും പറഞ്ഞ് വേദ അങ്ങനെ അങ്ങോട്ട് പോവാം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ വിക്രം ബൈക്കും കൊണ്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നാലെ കാറിൽ ഈ അഭിലാഷിൻ്റെ കൂടെ ശ്രീകാന്തും ഉണ്ട്, വർഷയുടെ അച്ഛനുണ്ട്. ഇവർ രണ്ടുപേരും കാറിൽ തന്നെ ഉണ്ട് അഭിലാഷിൻ്റെ. അപ്പോൾ വിക്രമിൻ്റെ പിന്നാലെ വിട്ടു പോവാണ് കാരണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ശ്രീനിവാസൻ സാറ് അവിടെ പോയി തിരിച്ച് വരുന്ന സമയത്തായിരിക്കാം ഇവർ കാറിൽ ഇവനെ ഫോളോ ചെയ്തുകൊണ്ട് വരുന്നത് തോന്നുന്നു. കാരണം നല്ലോണം ഇരുട്ടിയിട്ടുണ്ട്, ഒരുപാട് രാത്രിയാണ്. അപ്പോഴാണ് പിന്നെ കാറിൽ അപ്പോൾ പറയും എടാ കൊടുക്കടാ വണ്ടി ഇടുക്കി ഇടുക്കി എന്ന് ഇവരിങ്ങനെ പറയും. അപ്പോൾ പറയും അങ്ങനെ ഇടിക്കാൻ പറ്റില്ല സാർ, ഒരു ഒരു അത് നമുക്ക് കിട്ടണം, അല്ലാണ്ട് നമ്മൾ അവനെ ഇടിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും. അപ്പോൾ അയാൾ പറയും ശ്രീ സി സി ടി വി ഇല്ലാത്തൊരു സ്ഥലത്ത് നോക്കിയിട്ട് വേണം ചെയ്യാൻ, കാരണം സി സി ടി വിയിൽ നമ്മൾ പെടരുതല്ലോ എന്നൊക്കെ പറയും. അങ്ങനെ ഈ ശ്രീകാന്ത് ഇങ്ങനെ കൊടുക്ക് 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 കൊടുക്കെന്ന് പറഞ്ഞിട്ടാണ് പോണത്. നമ്മൾ വിക്രമൻ അടിച്ച് വിടുന്നുണ്ട് ബൈക്ക്. അതിൻ്റെ പിന്നാലെ ഈ കാറും കൊണ്ട് പറയും നീ എന്താ ഈ കാണിക്കുന്നത്, വെച്ച് കീറടാ എന്ന് പറയുകയാണ് ശ്രീകാന്ത്. ആ സമയത്ത് തന്നെ ഇവൻ ഗിയർ മാറ്റി വണ്ടി സ്പീഡിലെടുത്ത് കൊണ്ടുപോയിട്ട് ഒരൊറ്റ ഇടി ഇടിക്കുകയാണ് നമ്മളെ വിക്രമിൻ്റെ ബൈക്കിനെ. അങ്ങനെ വിക്രമും ബൈക്കും കൂടെ ഇതാ കിടക്കണു തലയും കുത്തിയിട്ട്. ബൈക്കൊരു വഴിക്ക് വിക്രമിൻ്റെ ഹെൽമെറ്റൊക്കെ തെറിച്ച് പോയി ഒരു മറ്റേ ഒരു ഓപാലാണ് തോന്നുന്നു അവിടെ പോയിട്ട് അടിച്ച് അവിടെ വീഴുകയാണ്. അപ്പോൾ വീഴുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞിട്ട് ഇവർ വന്ന് നോക്കുമ്പോൾ ഇവനിങ്ങനെ അനക്കല്ലാണ്ട് കിടക്കുക. കിടക്കുമ്പോൾ ഇയാളിങ്ങനെ മൂക്കിൻ്റെ അവിടെ തൊട്ട് നോക്കുമ്പോൾ ശ്വാസമുണ്ട്. അതിൽ പറയും കൊല്ലണ്ട. അപ്പോൾ കൊല്ല എന്താ ചെയ്യേണ്ടത് ചോദിക്കും. അപ്പോൾ പറയും അവിടെ കിടക്കട്ടെ, ആരും ഇനിയിപ്പോൾ ഈ വഴിക്ക് ഇനിയിപ്പോൾ എന്തായാലും ആരും വരില്ല, ഒരു വിജനായ ഒരു സ്ഥലമാണ്, ആരും ഇനി വരില്ല എന്ന് പറയും. അപ്പോഴേക്കും ഇവൻ വെട്ടാൻ വടിവാളെടുക്കുകയാണ്. അഭിലാഷ് വെട്ടുമ്പോൾ ഇവൻ അരുത് പറയും, കാരണം നീ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള ശത്രുതയല്ല അറിയാം, നിന്നെയാവും ആദ്യം പിടിക്കുക. പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഞങ്ങൾ ഞങ്ങളിതിൻ്റെ പിന്നിലുണ്ട്, നീ അറിയാതെയാണെങ്കിലും പറഞ്ഞു പോയാൽ പ്രശ്നമാണത്. അത് ശങ്കരേട്ടൻ അറിഞ്ഞാലും ഒക്കെ പ്രശ്നമാകും കൊണ്ട് നീ പിടിക്കണ്ട, ഒന്നും ചെയ്യണ്ട, അവിടെ കിടക്കട്ടെ, ചോര വാർന്ന അവിടെ മരിക്കും. ഇപ്പോൾ എന്തായാലും നീ വിജനമായ വഴിയല്ലേ, ഇത് ഇവിടെ ഇനി എന്തായാലും ആരും വരില്ല എന്നങ്ങനെ പറയുകയാണ്. അങ്ങനെ പോവാം നമുക്ക് പറഞ്ഞിട്ട് അങ്ങനെ ഇവർ പിന്നെ കാറ് ഒന്ന് മാറ്റിയിട്ടേക്ക്, ഇപ്പോഴൊന്നും കാറ് പുറത്ത് ഇറക്കണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അയാൾ വളരെ ക്രൂരനായ മനുഷ്യൻ, ശ്രീകാന്തിൻ്റെ ഒപ്പത്തിനൊപ്പം നിൽക്കേണ്ട മനുഷ്യൻ. അങ്ങനെ കാറിൽ കയറിയിട്ട് അവർ പിന്നെ പോവുകയാണ്. നമ്മുടെ വിക്രം അങ്ങനെ ബോധമില്ലാണ്ട് വഴി കിടക്കുന്നതാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ, ഇനി എന്താവുമെന്നറിയില്ല. കല്യാണമാണെങ്കിൽ ഇരുപത്തൊന്നാം തീയതിക്ക് ഫിക്സ് ചെയ്തിട്ടുണ്ട്, രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ കല്യാണത്തിന്. അപ്പോൾ അറിയില്ല, നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, നമ്മളുടെ ഇന്നത്തെ സീരിയൽ കാണണം. അതുപോലെ തന്നെ എൻ്റെ കഥ ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചിട്ട് നിർത്തണു. Thank you.